നമസ്കാരം. നാട്ടിലും റോഡിലുമെല്ലാം ഇപ്പോഴത്തെ ട്രെൻഡ് സെറ്ററുകൾ ഇലക്ട്രിക് വാഹനങ്ങളാണ്. കാറിലായാലും ബൈക്കിലായാലും സ്കൂട്ടറിലായാലും മാത്രമല്ല, നമ്മുടെ സൈക്കിൾ സെഗ്മെന്റിലും വൈദ്യുതി കരുത്തിൽ ഓടുന്നവർക്കാണ് ഡിമാൻഡ് ഇപ്പോൾ കൂടുതൽ. ചവിട്ടി ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം തന്നെ ക്ഷീണിക്കുമ്പോൾ ബാറ്ററിയുടെ ബലത്തിൽ സഞ്ചരിക്കാനാകുമെന്നതാണ് ഇവയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇപ്പോൾ ഒരുപാട് കമ്പനികൾ ഈ മേഖലയിലെ സൈക്കിളുകളുടെ പ്രാധാന്യം മനസ്സിലാക്കി കടന്നു വരുന്നുമുണ്ട്. അധികം ദൂരം ചവിട്ടേണ്ട, ചെറിയ ദൂരങ്ങളിലേക്ക് വൈദ്യുതി ഉപയോഗിച്ച് എത്തിച്ചേരാം എന്നതെല്ലാം തന്നെ ഇലക്ട്രിക് സൈക്കിളുകളെ ജനപ്രിയമാക്കി മാറ്റിയിട്ടുണ്ട്. മെട്രോ നഗരങ്ങളിലെല്ലാമാണ് വൈദ്യുതി സൈക്കിളുകൾ കൂടുതലായും ഉപയോഗിക്കുന്നതെങ്കിലും പതിയെ പതിയെ നാട്ടിൻപുറങ്ങളിലും ഇവരുടെ സേവനം എത്തിക്കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. പുതിയൊരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുന്നതിൻ്റെ പകുതിയുടെ പകുതി കാശുണ്ടെങ്കിൽ ഇത്തരം സൈക്കിളുകൾ വാങ്ങാനാകും എന്നതും ശ്രദ്ധേയമാണ്. ഇപ്പോഴിതാ ഫയർഫോക്സ് ബൈക്സ് ലിമിറ്റഡിന്റെ ഇ സൈക്കിൾ ബ്രാൻഡായ hero lectro സൈക്കിളുകൾക്ക് പുതിയൊരു ട്രെൻഡ് തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് എത്തുകയാണ് ഇപ്പോൾ സൈക്കിൾ ലോകം. ഫ്ലീറ്റ് ഓപ്പറേറ്റർമാർക്കും ചെറുകിട ബിസിനസ് ഉടമകൾക്കും ഡെലിവറി റൈഡർമാർക്കും അനുയോജ്യമായ ഒരു തകർപ്പൻ കാർഗോ ഇ സൈക്കിളായ Muv-E അവതരിപ്പിച്ചുകൊണ്ടാണ് സൈക്കിളുകളുടെ സങ്കല്പം തന്നെ പൊളിച്ചെഴുതാൻ പോകുന്നത്. ചെറിയ യാത്രകൾക്ക് താങ്ങാനാകുന്നതും പരിസ്ഥിതി ബോധമുള്ളതുമായ പരിഹാരമായാണ് ഇതിനെ കമ്പനി വിൽക്കുന്നത്. എന്നാൽ ഇതിന്റെ വില കേട്ടാൽ പലരും ഒന്ന് വിറയ്ക്കും. 61,999 രൂപയാണ് hero ലെക്ട്രോയുടെ ഏറ്റവും പുതിയ Muv-E ഇലക്ട്രിക് സൈക്കിളിനായി ചെലവഴിക്കേണ്ടി വരുന്ന വില. നിലവിൽ ബ്ലാക്ക് കളർ ഓപ്ഷനിൽ മാത്രം ലഭ്യമായിരിക്കുന്ന മോഡൽ പക്ഷേ സാധാരണ സൈക്കിളുകളിൽ നിന്നൽപ്പം വ്യത്യസ്തനാണെന്ന് വേണം പറയാൻ. Muv-E അതിൻ്റെ ഡിസൈൻ സവിശേഷതകളോടെയാണ് വരുന്നത്. ലാസ്റ്റ് മൈൽ ഡെലിവറിയിലെ വൈവിധ്യമാർന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാനും ഡെലിവറിയും മറ്റ് കാര്യങ്ങളും കൂടുതൽ എളുപ്പമാക്കാനുമായി 10 കിലോഗ്രാം വരെ ഭാരം വഹിക്കാനുള്ള ശേഷിയുള്ള മുൻവശത്തെ ബാസ്ക്കറ്റും 25 കിലോഗ്രാം വരെ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പിൻ കാരിയറും വാഗ്ദാനം ചെയ്താണ് hero lectro Muv-E വിപണിയിൽ എത്തിച്ചേരുന്നത്. ഇതുവഴി ഏതുതരം പാക്കേജുകളും ലഗേജുകളും മറ്റും കൊണ്ടുപോകുന്നതിനുള്ള ഒരു സൗകര്യവും ഇതിൻ്റെ ഓപ്ഷനായി ഇലക്ട്രിക് സൈക്കിൾ വയ്ക്കുന്നുണ്ട്. കാര്യക്ഷമതയ്ക്കും കൂടുതൽ മുൻഗണന നൽകിക്കൊണ്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്നതിനാൽ തന്നെ റൈഡറുടെ ഭാരം ഉൾപ്പെടെ 120 കിലോഗ്രാം വരെ വഹിക്കാനുള്ള ലോഡ് കപ്പാസിറ്റിയാണ് hero lectro Muv-E സൈക്കിളിനുള്ളത്. 14.5 AH ശേഷിയുള്ള റിമൂവബിൾ ബാറ്ററി പാക്കുമായാണ് ഈ ഒരു സൈക്കിൾ എത്തുന്നത്. ഒറ്റ ചാർജിൽ പെഡൽ അസിസ്റ്റിനൊപ്പം തന്നെ 70 കിലോമീറ്റർ വരെ റേഞ്ച് നൽകാനും ഈ ഒരു വൈദ്യുത സൈക്കിൾ പ്രാപ്തമാണ്. വെറും 8 മണിക്കൂർ ചാർജ് ചെയ്താൽ റൈഡർമാർക്ക് തടസ്സമില്ലാതെ യാത്രകൾ ആസ്വദിക്കാനാകും.
സുഗമവും അനായാസവുമായ ഗിയർ ഷിഫ്റ്റുകൾ വാഗ്ദാനം ചെയ്യുന്നതിനായി മൂവ് ഇയിൽ 7 സ്പീഡ് ഷിമാനോ ഗിയർ സംവിധാനമാണ് കമ്പനി നൽകിയിട്ടുള്ളത്. അതേസമയം IP67 rating ഉള്ളതിനാൽ തന്നെ വെള്ളത്തിൽ നിന്നും പൊടിയിൽ നിന്നും ബാറ്ററിക്ക് സംരക്ഷണവും ലഭിക്കുന്നുണ്ട്. പരമാവധി 25 കിലോമീറ്റർ വേഗത്തിൽ മാത്രമാണ് മൂവ് ഇയിൽ സഞ്ചരിക്കാൻ സാധിക്കുക. സൈക്കിൾ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ മൂവ് ഇ ഉപയോഗിക്കാൻ ഒരു ഡ്രൈവിംഗ് ലൈസൻസിൻ്റെയും ആവശ്യമില്ല എന്നത് തന്നെയാണ് മറ്റൊരു രസകരമായ കാര്യം. സൈക്കിൾ ഓടിക്കാൻ അറിയാമെങ്കിലും സ്കൂട്ടർ എന്നും പലർക്കും ഒരു പേടി സ്വപ്നമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കും അതുപോലെ തന്നെ കുട്ടികൾക്കുമെല്ലാം തന്നെ സ്കൂട്ടർ ഉപയോഗിക്കാനും പരിമിതികളുണ്ട്. എന്നാൽ ഇവിടെയാണ് അവർക്കായി സൈക്കിൾ രംഗത്തെത്തുന്നത്. ഈ ഒരു ഇലക്ട്രിക് സൈക്കിൾ ഇവിടെ ഒരു സൈക്കിൾ ബാലൻസ് കൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം നടക്കുകയും ചെയ്യും. ചെറിയ ഡെലിവറികൾക്കായി കസ്റ്റമൈസ് ചെയ്ത Muv-E Goyal mobile charging option വരുന്നുണ്ടെന്നാണ് company പറയുന്നത്. യാത്രയിൽ പോലും മൊബൈൽ ഉപകരണങ്ങൾ ചാർജ് ചെയ്യാൻ അനുവദിക്കുന്നത് എന്തായാലും ഒരു വലിയ കാര്യം തന്നെയാണ്. LED display S2 പിന്തുണയുള്ള USB type ചാർജറാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇരിപ്പിടം സുഖകരമാക്കുന്നതിനായി ക്യുഷൻ സീറ്റുകളാണ് hero lectro മൂവ് ഇ സൈക്കിളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അധിക സേഫ്റ്റിക്കായി കീ ഇഗ്നേഷൻ സിസ്റ്റം, രാത്രികാല വെളിച്ചങ്ങൾക്ക് ആയി പവർ കൂടിയ ഫ്രണ്ട് ലൈറ്റ് എന്നിവ പോലുള്ള കിടിലൻ ഫീച്ചറുകളും ഈ ഒരു ഇലക്ട്രിക് സൈക്കിളിൽ ലഭ്യമാണ്. റിഫ്ലക്ടറുകളുള്ള ആന്റി സ്കിഡ് പെഡലുകൾ, സുരക്ഷാ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി നൽകിയിരിക്കുന്ന റിഫ്ലക്ടറുകൾ എന്നിവ കാഴ്ചയും സുരക്ഷയും വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ്. കൂടാതെ 80 mm ട്രാവൽ സസ്പെൻഷനും 26 ഇഞ്ച് അലോയ് യൂണിസെക്സ് ഫ്രെയിമും ഉൾപ്പെടുത്തിയിരിക്കുന്നത് സുഗമവും സുസ്ഥിരവുമായ സവാരി ഉറപ്പാക്കുന്നുണ്ട് എന്നത് തന്നെയാണ് മുടക്കുന്ന പണത്തിനുള്ള മുതലുണ്ടെന്നും തെളിയിക്കുന്ന കാര്യം. വില തന്നെയാണ് എല്ലാവരുടെയും പ്രശ്നം. ഈ വിലയ്ക്ക് ഇലക്ട്രിക് സ്കൂട്ടർ കിട്ടുമെങ്കിൽ അത് തിരഞ്ഞെടുക്കുന്നത് തന്നെയാണ് ഉചിതം. കുറച്ചുകൂടെ സ്റ്റോറേജ് സ്പേസ് കിട്ടും. അതുപോലെ തന്നെ സ്കൂട്ടർ ഓടിക്കാൻ പറ്റില്ല എന്നുള്ളവർക്കായി പറ്റിയൊരു സൈക്കിൾ തന്നെയാണ് ഈ ഒരു മൂവ് ഇ സൈക്കിൾ.